ഇന്ന് വിപണിയിൽ ധാരാളം മൗത്ത് വാഷുകൾ അവൈലബിൾ ആണ് എങ്കിലും ഓരോരുത്തർക്കും അനുയോജ്യമായ മൗത്ത് വാഷുകൾ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് പലർക്കും അറിയില്ല. മൗത്ത് വാഷിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്നും എങ്ങനെ ഉപയോഗിക്കണം, എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, ആരൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, വായ റിൻസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സൊല്യൂഷനാണ് മൗത്ത് വാഷ്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള മൗത്ത് വാഷുകളാണ് ഉള്ളത്. ഒന്ന് തെറപ്യൂട്ടിക് മൗത്ത് വാഷും മറ്റൊന്ന് കോസ്മെറ്റിക്കും. ഈ കോസ്മെറ്റിക് മൗത്ത് വാഷുകൾ ടെമ്പററിയായി ഫ്രഷ്നെസ് നൽകുന്നതും നല്ല ടേസ്റ്റ് ഉള്ളതാണ് എങ്കിലും വായ്നാറ്റത്തിലേക്ക് നയിക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിനായുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉണ്ടാകില്ല. എന്നാൽ തെറപ്യൂട്ടിക് മൗത്ത് വാഷുകൾ പല്ലിലെ പോട്, അഴുക്ക് കട്ട പിടിച്ചത്, മോണരോഗങ്ങൾ, വായ്നാറ്റം പോലെയുള്ള ഡെൻ്റൽ ഇഷ്യൂസ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ആൻറ്റി മൈക്രോബിയൽ മൗത്ത് വാഷുകൾ, ഉദാഹരണത്തിന് chlorhexidine gluconate, povidone iodine, essential oils, cetyl pyridinium chloride, triclosan, sodium hypochlorite എന്നിവയൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിൽ ഉണ്ട് എങ്കിൽ ഇവയൊക്കെ ബാക്ടീരിയകളെ കൊല്ലുന്നതിനും അഴുക്ക് പല്ലിലടിയുന്നത് കുറയ്ക്കുന്നതിനും അതുവഴി മോണരോഗങ്ങൾ, വായ്നാറ്റം എന്നിവയെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. പിന്നെ ബെൻസിഡമിൻ ഹൈപ്പോക്ലോറൈഡ് പോലെയുള്ളവ അടങ്ങിയ ആൻറ്റി ഇൻഫ്ലമേറ്ററി മൗത്ത് വാഷുകൾ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ പല്ലിൻ്റെ ഇനാമലിനെ റീമിനറലൈസ് ചെയ്ത് ആസിഡ്സിനോടുള്ള റെസിസ്റ്റൻസ് കൂട്ടി ക്യാവിറ്റി അല്ലെങ്കിൽ പോട് ഉണ്ടാകുന്നത് തടയുന്ന ഫ്ലൂറൈഡ് മൗത്ത് വാഷുകളും പെറോക്സൈഡ് അടങ്ങിയ വൈറ്റനിങ് മൗത്ത് വാഷുകളുമുണ്ട്. ഇനി എങ്ങനെയാണ് മൗത്ത് വാഷുകൾ ഉപയോഗിക്കേണ്ടത് എന്ന് പലർക്കും ഉണ്ടാകുന്ന കൺഫ്യൂഷനാണ്. ഓരോ മൗത്ത് വാഷിൻ്റെയും ടൈപ്പും കോൺസെൻട്രേഷനും വ്യത്യാസമായതുകൊണ്ട് ചിലത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡൈല്യൂട്ട് ചെയ്യേണ്ടത് ആവശ്യമായി വരുന്നതിനാൽ അതാത് മൗത്ത് വാഷിൽ പറഞ്ഞിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് നോക്കിയാണ് ഇവ ഉപയോഗിക്കേണ്ടത്. ടിപ്പിക്കൽ 15 മുതൽ 20 ml solution minimum 30 സെക്കൻഡാണ് rinse ചെയ്യേണ്ടത്. അതിനുശേഷം വിഴുങ്ങാതെ മുഴുവനും തുപ്പിക്കളയേണ്ടതുണ്ട്. ഇനി അറിയേണ്ടത് മൗത്ത് വാഷുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നാണ്. സ്ഥിരമായുള്ള ഉപയോഗം ചിലരിൽ ലോക്കൽ ഇറിറ്റേഷൻ, അലർജി, പല്ലിൽ സ്റ്റെയിൻസ് അല്ലെങ്കിൽ നിറവ്യത്യാസം, വായിൽ എരിച്ചിൽ, വായ വരളുന്നതാക്കുന്നതായുമെല്ലാം കാണാറുണ്ട്. ആരൊക്കെയാണ് മൗത്ത് വാഷുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്നറിയണ്ടേ? മൗത്ത് വാഷിൽ ഉള്ള ഏതെങ്കിലും ഇൻഗ്രീഡിയൻ്റായി അലർജിയുള്ളവർ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇവ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കൂടാതെ ഹൈപ്പർ തൈറോയിഡിസം, മറ്റ് തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങളുള്ളവർ അയഡിൻ അടങ്ങിയ മൗത്ത് വാഷുകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആൽക്കഹോൾ അടങ്ങിയ മൗത്ത് വാഷുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് വായിലെ ക്യാൻസർ ഉണ്ടാകുന്നതിന് കാരണമാകുമെന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട് എങ്കിലും ഈ വിഷയം കോൺട്രവേഴ്ഷ്യലായി തുടരുന്നു. അതുകൊണ്ട് തന്നെ മൗത്ത് വാഷുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ ഉപദേശം തേടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.